നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററി എടുക്കാൻ പോകുന്നതും ടയറ് നമ്മൾ മാറി എടുക്കുന്നതൊക്കെ ആയിട്ടാണ് വീഡിയോ കാണിച്ചത്. നമ്മുടെ വണ്ടിക്ക് ഓരോന്നിനും പുത്തൻ സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്ന, ഒരു 10 കൊല്ലത്തേക്ക് പണി വരാത്ത രീതിയിലെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്ന വീഡിയോകളാണ് ഇന്നത്തെ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അത് മിക്കവാറും വീഡിയോക്കകത്ത് നമ്മൾ കാണിച്ചിട്ടില്ല, എല്ലാം കാണിച്ച് പോകുമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ആണെങ്കിൽ തട്ട് പോയ വണ്ടിയുടെ ആണെങ്കിൽ ഫ്രണ്ടിലത്തെ തട്ടെല്ലാം നമ്മൾ മാറുന്നതാണ്. അതുപോലെ തന്നെയാണ് ഈ മിക്കവാറും ആൾക്കാർ വീഡിയോ പണിയുന്ന വീഡിയോകൾ ഇടണമെന്നൊക്കെ പറഞ്ഞ് വീഡിയോകൾ കുറച്ച് കമൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വിളിക്കുന്നുമുണ്ട്, എടുക്കുന്നുമുണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ വീഡിയോക്കകത്തൊക്കെ പോയി കഴിഞ്ഞാൽ അതേ രീതിയിൽ തന്നെ എല്ലാം ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതിൻ്റെ അകത്ത് പോയി നോക്കുവാണെങ്കിൽ നമ്മുടെ വീഡിയോ എല്ലാം കാണിച്ചിട്ടുണ്ട്. പാച്ച് വർക്കിൻ്റെ ആയാലും മെക്കാനിക്കലിൻ്റെ ആയാലും ഇലക്ട്രിക് വർക്കായാലും എല്ലാ പണിയെക്കുറിച്ച് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാച്ച് ചെയ്യുന്ന എങ്ങനെ, ഡോറ് തുറക്കുന്ന രീതിയിൽ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളതിൻ്റെ രീതികളാണ് ഈ കാണിച്ചിരിക്കുന്നത് വണ്ടിക്കകത്ത്. അതായത് 3 ഡോറും ഓപ്പണാക്കി ഊരി വെക്കാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്, നമ്മൾ ഈ പണി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പണികളെല്ലാം നമ്മൾ ഓരോ പണിക്കാരെയും വിളിച്ച് നിർത്തി നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ വന്ന ഒരു വണ്ടിയാണ്. പല വീഡിയോയ്ക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒറ്റയ്ക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി തീർത്ത് പോകാനും പറ്റും. ഇവിടെ വണ്ടി ഒരുപാട്, ഈ വണ്ടി എടുത്തവരുടെ വണ്ടി ഒരുപാട് താമസങ്ങൾ വന്നു. നേരത്തെ നമ്മളൊരു അതിൻ്റെ പണിക്കായി ഇതുപോലെ തന്നെ പണിക്കാരെ നിർത്തി അത് ഒരുപാട് താമസങ്ങളും കാര്യങ്ങളുമൊക്കെ വന്നു. ഇവിടെ നമ്മളെല്ലാം ഒറ്റയ്ക്ക് ചെയ്തു പോകണമെങ്കിൽ നമുക്കൊരു തൃപ്തിയാണ് വണ്ടിയെല്ലാം ചെയ്തത്. അതിപ്പം പണിക്കാരെ നിർത്തി കഴിഞ്ഞാലും നമുക്ക് പിന്നെ ലാസ്റ്റിൽ ഒറ്റയ്ക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. നമുക്ക് നഷ്ടത്തിലേക്ക് വരുന്നതുകൊണ്ട് ഒരുപാട് താമസം വരും. നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് പണി തീർത്ത് വിടും. അതുകൊണ്ട് ഇനി ഇവിടെ എടുക്കുന്ന വണ്ടിയെന്ന് പറഞ്ഞാൽ 1-2 വണ്ടിയുടെ പരിപാടികളൊക്കെയാണ് നമ്മൾ ഇനി ചെയ്തു പോകുന്നത്. അധികം വണ്ടി എടുത്തിട്ട് ചെയ്യുന്നില്ല. ഓരോന്നും നമ്മൾ ചെയ്ത് തീർക്കാവുന്ന പണികൾ ഓരോ വണ്ടികൾ എടുത്താണ് ഇനി നമ്മുടെ ഇതുപോലെ കൊടുക്കുന്ന വണ്ടികൾ ചെയ്തു പോകുന്നത്. അപ്പോൾ ഇനി നമ്മളോട് വിളിച്ച് വണ്ടി പണി തീർന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതാണ് വണ്ടിയുടെ. ഇതുപോലെ തന്നെ ആയിരിക്കും നമ്മൾ അതുപോലെ പണിയെടുത്തെല്ലാം വിടുന്നത്. എല്ലാം വൃത്തിയാക്കി എല്ലായിടവും പാച്ച് വർക്കുള്ള എല്ലാ ഇടവും ചെയ്ത് സർവീസ് ചെയ്ത് എല്ലാം വൃത്തിയാക്കിയാണ് നമ്മൾ വണ്ടി ഇനി പണിഞ്ഞു കൊടുക്കുന്നത്. അതിനിപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബുക്കിടില്ല, അല്ലാതെ തന്നെ നമ്മൾ ചെയ്ത് വിടുകയാണ്. ഇപ്പോൾ ഒരുപാട് താമസം വന്നു. 5 വണ്ടി നമുക്ക് കൊടുക്കാൻ ഒരുപാട് സമയമെടുത്തു. 4ഉം 5ഉം പണിക്കാരെ നിർത്തി നമ്മൾ പെട്ടെന്ന് തീർക്കാമെന്നും പറഞ്ഞ് ചെയ്തു. പക്ഷേ കാശ് പോയതല്ലാതെ നമുക്ക് അതിൽ നിന്നൊരു നേട്ടവും ഉണ്ടായില്ല. ലാസ്റ്റ് നമ്മൾ തന്നെ തന്നെ പണിഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ ഇവിടുന്ന് എടുക്കുന്ന വണ്ടിയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിശ്വസിച്ചെടുക്കാം. എല്ലാ സാധനങ്ങളും പാച്ച് വർക്ക് വരുന്ന ഭാഗങ്ങളെല്ലാം എടുത്ത് കളഞ്ഞ് പുത്തൻ സാധനങ്ങൾ ഇട്ടാണ് ചെയ്യുന്നത്. പോയ സാധനങ്ങളൊന്നും ഇട്ട് നമ്മളിവിടെ ചെയ്യാറില്ല. വണ്ടിയുടെ ഓരോ പണിയുടെയും ഭാഗങ്ങളുമൊക്കെയാണ് ഈ കാണിച്ചു പോകുന്നത്. നമ്മളെങ്ങനെ ചെയ്തെടുക്കുന്നതെന്നും കൂടെയാണ് ഈ വീഡിയോയ്ക്കകത്ത് നമ്മൾ വ്യക്തമാക്കി പോകുന്നത്. അത് നമ്മുടെ പ്രേക്ഷകർ കാണാനും അതുപോലെ തന്നെ വണ്ടിയുടെ ഈ എടുത്തിരിക്കുന്ന വണ്ടിയുടെ ആൾക്കാർ കാണാനും വേണ്ടിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്രൈമറൊക്കെ കൂടിയ പ്രൈമർ അടിച്ചാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
തുരുമ്പുള്ളിടം എല്ലാം തുരുമ്പ് പിടിക്കാത്ത പ്രൈമർ, അതായത് PS ഗ്രേ അല്ല, നമ്മൾ പല വീഡിയോക്കകത്തും പറഞ്ഞു PS grey എന്ന് പറഞ്ഞ സാധനം കിട്ടും, അതല്ല, ഇത് തുരുമ്പെടുക്കാത്ത കൂടിയ പ്രൈമർ അടിച്ചാണ് വിടുന്നത്. അതുപോലെ തന്നെ പല വീഡിയോക്കകത്തും നമ്മൾ പറയാറുണ്ടായിരുന്നു, സാധനങ്ങൾ ഇടുന്നത് നമ്മൾ ഒറിജിനൽ തന്നെ ഇടുന്നത്. ഒറിജിനൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിക്ക് പണി വരാൻ പാടില്ല, അതുകൊണ്ടാണ് ഒറിജിനൽ സാധനങ്ങളൊക്കെ ഇട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ പെയിൻ്റ് അടിക്കുന്നതും നമ്മൾ കുറഞ്ഞ പെയിൻ്റല്ല അടിക്കുന്നത്, നമ്മളെല്ലാം അഴിച്ച് പീസാക്കിയാണ്, നല്ല പെയിൻ്റാണ് നമ്മൾ അടിച്ച് വിടുന്നത്. ഇതാണ് വണ്ടിയുടെ ലുക്ക്. പെയിൻ്റ് അടിച്ചെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുള്ള ലുക്കുകളാണ്. ഇനിയും മെക്കാനിക്കൽ വർക്കിലേക്ക് പോവുകയാണ്. ബാക്കിയുള്ള പണികളും കാര്യങ്ങളും എല്ലാം തീർത്തിട്ട് വണ്ടിയുടെ ലുക്കുകളും കാര്യങ്ങളും ഒക്കെയാണ് കാണിക്കുന്നത്. പെയിൻ്റ് അടിച്ചിട്ട് കഴിഞ്ഞ് ഇനിയും പണികളൊക്കെ ഒരുപാട് കിടക്കുകയാണ്. എല്ലാം ഫിറ്റിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ലൈറ്റിൻ്റെ പണികളൊക്കെ നമ്മൾ തീർത്തിട്ടു. അത് അവർക്ക് ബമ്പർ പുറകുവശം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതിൻ്റെ പുറകുവശത്തെ ബമ്പറുകളെല്ലാം ഇതുപോലാക്കി അവർ പറയുന്ന രീതികളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ പറഞ്ഞ് നമുക്ക് അഡ്വാൻസ് തന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയും ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്ക് 1.5 മാസം എടുക്കും വണ്ടി പണിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ. നമ്മൾ ഉടായിപ്പ് പരിപാടി ചെയ്യാത്തതുകൊണ്ടാണ്. അതായത് ഉടായിപ്പ് പരിപാടി എന്ന് പറഞ്ഞാൽ എല്ലാം വൃത്തിയാക്കിയാണ് ചെയ്യുന്നത്, എല്ലാം ബലപ്പെടുത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാം ആംഗ്ലെയർ എല്ലായിടത്തും അടിക്കേണ്ടിടത്തെല്ലാം ആംഗ്ലെയർ എല്ലാം കൊടുത്ത് പൊട്ടിപ്പോകാത്ത പോലെ തകിട് കൂടിയ തകിട്, അതായത് കനക്കൂടലുള്ള തകിടുകളൊക്കെ അടിച്ചാണ് നമ്മളത് വൃത്തിയാക്കി ചെയ്യുന്നത്. ഇതിപ്പോൾ 3 സൈഡ് തുറന്നു കഴിഞ്ഞാൽ ഇത് ഊരിയെടുക്കാവുന്ന രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡോർ ഊരി നമുക്ക് ഊരി മാറ്റി വെക്കാം, അങ്ങനത്തെ രീതിയിലാണ് നമ്മളിതിൻ്റെ പണികളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഡോർ അടച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കാണിക്കുകയാണ്. ഈ ഡോറ് വേണേൽ നമുക്ക് ഊരി മാറ്റി വെക്കാം. നമ്മളെടുത്ത് പറയുന്ന ഈ ഡോറ് ഊരി മാറ്റി നമുക്ക് വെക്കാം. ഇതിൻ്റെ അകത്തെ വയറിംഗ് കിറ്റുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ മാറ്റുന്നതാണ് ഇനിയും കാണിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ വൈപ്പറൊക്കെ എടുത്ത് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. വൈപ്പറിൻ്റെയൊക്കെ പണികളൊക്കെ മിക്കവാറും വീഡിയോയ്ക്കകത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മളിതെല്ലാം സെറ്റ് ചെയ്യുന്നതായിട്ട് വീഡിയോ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയങ്ങളും കാര്യങ്ങളുമൊക്കെ നമുക്ക് നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് വണ്ടിയിലെങ്ങനെ പിടിപ്പിക്കുന്നതെന്നൊക്കെ കാണിക്കാം. നമ്മുടെ ഇതുപോലെ ഇത് വൈപ്പറൊക്കെ ശരിയാക്കുന്ന വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആദ്യത്തെ വീഡിയോ നമ്മൾ എടുത്തു പറയുക. പലരും നമ്മുടെ അടുക്ക വീഡിയോ മെക്കാനിക്കൽ വീഡിയോ ഇടുന്നില്ലെന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ പറയുകയാണ്. നമ്മളിത് കൊടുക്കുന്ന വണ്ടികൾ നമ്മളെങ്ങനെ പണിഞ്ഞു വിടുന്നതെന്നുള്ള വീഡിയോകളാണ് ഓരോ വണ്ടിയുടെ. ഇത് 2010 വണ്ടിയുടെ ഒക്കെയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ വീൽ വയറിംഗ് ഒക്കെ മാറുന്നതൊക്കെ കാണിക്കുന്നത്. മാച്ച് സിലിണ്ടറും ബെയറിങ്ങും ഒക്കെ ഹാൻഡ് ബ്രേക്കും എല്ലാം പിടിപ്പിച്ച് മാറ്റുന്നതാണ് ഈ കാണിക്കുന്നത്. എല്ലാ സാധനങ്ങളും നമ്മൾ 2010 വണ്ടിയുടെയാണ് ഈ കാണിക്കുന്നത്. പല വണ്ടിയുടെയും ചെയ്യുന്നതുകൊണ്ട് 5 വണ്ടി ഇവിടെ ഉണ്ട്. എല്ലാം 2010 രണ്ടെണ്ണം ഉണ്ട്, അത് 2013 രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ എല്ലാം എടുത്ത് വെച്ച് കസ്റ്റമർക്ക് നമ്മൾ ഇത് അല്ലാത്ത വീഡിയോകൾ നമ്മൾ ഇത് ചെയ്യും. രണ്ടോ മൂന്നോ സെയിം വീഡിയോ തന്നെ എപ്പോഴും ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ബോറാവും. അതുകൊണ്ട് സെയിം വീഡിയോ എടുത്ത് വെച്ചിട്ട് എഡിറ്റ് ചെയ്ത് ആ പാർട്ടിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് വീഡിയോ. അല്ലാത്ത വീഡിയോകൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ലോഡ് ചെയ്യുന്നുമുണ്ട്. വണ്ടിയുടെ പ്രേക്ഷകർ കാണാൻ വേണ്ടിയുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളിവിടെ എല്ലാം പണി ചെയ്തെല്ലാം അഴിച്ച് ഒരു സാധനം പോലും ഇതിൻ്റെ അഴിക്കാതിരിക്കുന്നില്ല. എല്ലാ സാധനങ്ങളും അഴിച്ചാണ് നമ്മൾ സെറ്റ് ചെയ്ത് എല്ലാം കയറ്റിയിട്ട് വിടുന്നത്. നമ്മൾ അപ്പുറത്തെ ഇപ്പുറത്തെയും ബെയറിങ് മാറ്റിക്കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഇഞ്ചൻ പണിയാൻ പോവുകയാണ്. ഇഞ്ചൻ പണിയുന്നതിനെക്കുറിച്ചാണ് കാണിക്കുന്നത്. മൊത്തം ഇതുപോലെ എല്ലാം അഴിച്ച് പീസാക്കിയിട്ടാണ് ഇഞ്ചൻ്റെ സാധനം പോയ സാധനങ്ങളെല്ലാം മാറ്റിയാണ് ചെയ്യുന്നത്. ക്യാം ഷാഫ്റ്റ് പോയ അല്ല ക്യാം ഫോളോവർ പോയതാണ്, അതെല്ലാം നമ്മൾ മാറ്റിയിടും. ക്യാം ഷാഫ്റ്റ് പോയത് അത് മാറ്റിയിടും. അപ്പോൾ പോയ സാധനങ്ങളൊന്നും നമ്മൾ ഇട്ട് സെറ്റ് ചെയ്യത്തില്ല. പോയ സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞ് കൊള്ളാവുന്ന സാധനങ്ങൾ മാത്രമേ ഇട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ സിലിണ്ടർ കിറ്റ് മാറ്റുവാണ്. അതല്ല സിലിണ്ടർ കിറ്റെല്ലാം പുതിയതാണ് നമ്മൾ ഇടുന്നത്. അതിൻ്റെ ക്യാം ഷാഫ്റ്റ് മാറ്റിയതാണ് കാണിക്കുന്നത്. സിലിണ്ടർ കിറ്റ് മാറുന്നതാണ് കാണിക്കുന്നത്. റിൻസൊക്കെ കയറ്റിയിടുന്നത് നമ്മുടെ മറ്റേ വീഡിയോക്കകത്തൊക്കെ പോവുകയാണെങ്കിൽ അതിൻ്റെ അകത്തെല്ലാം കാണിക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അങ്ങനെ മെക്കാനിക്കൽ പണി കൂടുതലായിട്ട് കാണിച്ചു പോവുകയാണെങ്കിൽ ഒരുപാട് ലെങ്ത്ത് വരും വീഡിയോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ കാണിച്ചു പോകുന്നത്. ഇത് ഹെഡെല്ലാം പണിഞ്ഞുകൊണ്ട് വെച്ചിരിക്കുന്നതാണ്. വണ്ടിയുടെ എല്ലാം പോയ സാധനങ്ങളെല്ലാം മാറ്റിയേ നമ്മൾ ചെയ്യത്തുള്ളൂ. എല്ലാം പുത്തൻ സാധനത്തിലുള്ള പരിപാടി. നമ്മൾ എടുത്തെടുത്ത് പറയുന്നു, എല്ലാ ഒറിജിനലിൻ്റെ സാധനത്തിൻ്റെ പരിപാടി നമ്മൾ ചെയ്യുന്നുള്ളൂ. ലോക്കൽ സാധനം നമ്മൾ എടുക്കാറില്ല. ഇതെല്ലാം പമ്പെല്ലാം നമ്മൾ പണിഞ്ഞ് കൊണ്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. പമ്പ് നോസിലും എല്ലാം കൊണ്ട് സാധനം മാറേണ്ട എല്ലാം മാറ്റി. അതുപോലെ തന്നെ എസ്കേപ്പിൻ്റെ ബെയറിങ് മാത്രമേ നമ്മൾ ഇടാവുള്ളൂ. ഫ്രണ്ട് പണിയുന്നത് ഇത് കമ്പനി വരുന്ന എസ്കേപ്പിൻ്റെ ബെയറിങ്ങാണ് കമ്പനി വരുന്നത്. ആ എസ്കേപ്പിൻ്റെ ബെയറിങ് തന്നെയാണ് നമ്മൾ കയറ്റി ചെയ്ത് അടിക്കുന്നത്. പിന്നും ബുഷും എല്ലാം അടിച്ചുകൊണ്ട് വെച്ചിരിക്കുന്നതാണ് അതിൻ്റെ അകത്ത്. അതുപോലെ തന്നെങ്കിൽ എസ്കേപ്പിൻ്റെ ബെയറിങ് നമ്മളെടുത്ത് കാണിക്കുകയാണ്. ഇതുപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഹാൻഡിൽ നമ്മൾ മിക്കവാറും ഇത് ജീവിതത്തിൽ അഴിക്കാത്ത സാധനങ്ങളൊക്കെ ആയിരിക്കും. നമ്മളിത് അഴിച്ച് ഇതിൻ്റെ അകത്തെ തുരുമ്പെല്ലാം കളഞ്ഞ് പേപ്പറിട്ട് പിടിച്ച് വൃത്തിയാക്കി അതിൻ്റെ അകത്ത് കയറ്റിയിടുന്നതാണ് കാണിക്കുന്നത്. ഇതുപോലെ എല്ലാ സാധനങ്ങളും നമ്മൾ അഴിച്ച് റീസെറ്റ് ചെയ്താണ് വണ്ടിയുടെ പോകുന്നത്. ഒരു സാധനത്തിനും ഡാമേജ് വരത്തില്ല. നമുക്ക് അന്നേരം വിശ്വാസമാവും എല്ലാ സാധനങ്ങളും ഇന്നടത്തെങ്ങും ഒരു പണി വരത്തില്ലെന്നുള്ള വിശ്വാസം നമുക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ ഇതിൽ വണ്ടി നമ്മൾ പറയുന്ന എടുത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക്ഷോപ്പുകളിൽ ഇടയ്ക്കൊന്ന് കാണിക്കുക നിങ്ങൾ. എന്ന് വെച്ചാൽ ഞട്ട് ബോൾട്ടുകൾ, അത് കൂടുതൽ വണ്ടിയെക്കുറിച്ച് അറിയാത്തവരല്ലാത്തവരൊക്കെ ഞട്ട് ബോൾട്ടുകളും കാര്യങ്ങളും ഒക്കെ മുറുക്കി പോവുക. അതൊക്കെ നമുക്ക് പറയാനുള്ള. കോൺസെപ്റ്റൊക്കെ അടിച്ച് നമ്മൾ മുറുക്കി കഴിഞ്ഞാൽ പിന്നെ കോൺസെപ്റ്റൊന്നും നിങ്ങൾ മുറുക്കേണ്ട വരത്തില്ല. മുറുക്കരുത്. നമ്മൾ അടിച്ച് കൊള്ളിച്ചാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്. പിന്നെ ലൂസാകത്തൊന്നുമില്ല ഇതിൻ്റെ കോൺസെപ്റ്റൊന്നും.
അങ്ങനെയൊക്കെയാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഞട്ട് ബോൾട്ടൊക്കെ അഴിയുന്നതൊക്കെ നിങ്ങൾ വർക്ക്ഷോപ്പുകളോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് അഴിയുന്നുണ്ടോ ഇല്ലയോ എന്ന് ബോഡിയൊക്കെ അഴിച്ച് ഇതിൻ്റെ നമ്മുടെ മിക്കവാറും വണ്ടികളുടെ എല്ലാം ബോഡി പൊക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ കയറിപ്പോയി. ഇതിപ്പോൾ നമ്മൾ മാറിയിരിക്കുന്ന സാധനങ്ങളെല്ലാം കാണിച്ചു പോകുന്നതേ ഉള്ളൂ, നമ്മൾ പറഞ്ഞും പോകുന്നതേ ഉള്ളൂ. വീഡിയോ ഒരുപാട് എടുത്തു വെച്ചിരിക്കുന്ന ലെങ്ത് ആക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഫോർവേഡ് ചെയ്താണ് വീഡിയോ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നത്. വോയിസ് കൊടുത്തു പോവുക. വോയിസ് കൊടുക്കാൻ നമുക്ക് മിക്കവാറും സമയം കിട്ടാറില്ല. ഇന്ന് ഞാൻ ഇതിനു വേണ്ടി മെനക്കെട്ട് മിക്കവാറും ആൾക്കാർ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളുമൊക്കെ വന്നുകൊണ്ട് ഞാൻ ഇതിന് മെനക്കെട്ട് രാവിലെ ഇരിക്കുവാണ്. എൻ്റെ ഒരു 3-4 മണിക്കൂറത്തെ പണി പോക്കാം. അതനുസരിച്ചാണ് നമ്മൾ വീഡിയോകൾ ഈ എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുക്കുന്നത്. ഈ ഇഞ്ചിനെല്ലാം പണിഞ്ഞ് വെച്ച് നമ്മൾ മറ്റേ ഇഞ്ചിൻ ഇതുപോലെ ഇരുന്നപ്പോഴും തോന്നി ഇത് കണ്ടില്ല, 2010-ൻ്റെ ഇഞ്ചിനാണ്. ഷാർട്ടറും എല്ലാം പണിഞ്ഞ് കയറ്റി എല്ലാം മൊത്തത്തിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇനി അടുത്തത് ഗിയർ ബോക്സിൻ്റെ പണിയാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ഇഞ്ചിൻ എടുത്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ BS3 BS2-ൻ്റെയും വ്യത്യാസങ്ങൾ കാണിക്കുകയാണ്. ഇത് ഗിയർ ബോക്സ് നമ്മൾ പകുതി പണിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടിരിക്കുന്നത് നമ്മൾ കാണിക്കാം. ഇത് പകുതി എടുത്തുകൊണ്ടിരുന്നപ്പോൾ ആ വീഡിയോ എടുത്തില്ലെന്ന് ഓർത്തത്. അപ്പം അതിൻ്റെ സാധനങ്ങൾ ഗിയർ സ്റ്റാറുകളൊക്കെ തേയ്മാനമുള്ള എല്ലാ സ്റ്റാറും സ്റ്റമ്പ് ബോൾട്ടും ബെയറിങ്ങുകളും എല്ലാം എസ്കേപ്പിൻ്റെ ബെയറിങ് തന്നെ ഒറിജിനൽ ബെയറിങ്ങുകളും കാര്യങ്ങളും. അതുപോലെ തന്നെ ഈ കവർ ഒരെണ്ണത്തിന് പൊളച്ചിലുണ്ടായിരുന്നു, ചെറിയതായിട്ട് ഓയിൽ ലീക്ക് വരും. അതുകൊണ്ട് നമ്മൾ ആ പുതിയ കവർ തന്നെ ഇട്ടു. അത് ഒറിജിനലിൻ്റെ പരിപാടിയേ ഉള്ളൂ, നമ്മൾ ലോക്കലിൻ്റെ പരിപാടിയില്ല. അത് പഴയതെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊളച്ചിലുണ്ടാകും. അതുകൊണ്ട് നമ്മൾ പഴയതെടുക്കത്തില്ല, പുതിയത് തന്നെയാണ് എടുത്ത് സെറ്റ് ചെയ്യുന്നത്. അതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. അതായത് തന്നെ സെലക്ടർ, നമ്മൾ പോയ സെലക്ടറാണെങ്കിൽ നമ്മൾ ഒറിജിനൽ സെലക്ടർ തന്നെ മേടിച്ചിടാറുള്ളൂ. വോയിസ് കൊടുക്കുന്നത് നമുക്ക് ഒരുപാട് സമയങ്ങൾ എടുക്കുന്നു. അത് തന്നെയല്ല, നമുക്ക് മറ്റേ വീഡിയോ എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ട് പോയാൽ മതി. ഇതാണ് സെലക്ടർ. സെലക്ടറിൻ്റെ വിലയാണ് കാണിക്കുന്നത്. നമ്മൾ ഒറിജിനൽ, നമ്മൾ മിക്കവാറും പറയുന്നത് എന്തിനാ എടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ സാധനം ഒറിജിനൽ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധനം വിശ്വസിച്ചിടാം. വിശ്വസിച്ചിടുക എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിച്ച് ഉറപ്പായിട്ടും ഒരു പണിയും വരുത്തില്ലെന്ന് നമുക്ക് വിശ്വസിക്കാം. അതാണ് ഈ ഒറിജിനൽ സാധനങ്ങൾ ഇടുന്നതും ഇട്ട് കൊടുക്കുന്നതും നമ്മൾ പണിയുന്നതിൽ നമുക്കൊരു വിശ്വാസം. അപ്പോൾ ഗിയർ ബോക്സിൻ്റെ ഒരുമാതിരി പണികളെല്ലാം കഴിഞ്ഞു. ഇനി ഹൗസിങ്ങിൻ്റെ പണിയാണ് കിടക്കുന്നത്. സെലക്ടറെല്ലാം കയറ്റി കഴിഞ്ഞിട്ട് എല്ലാം കാണിക്കാം. ഇനി ഹൗസിങ്ങിൻ്റെ പണിയെല്ലാം അതിൻ്റെ അകത്തെ സാധനങ്ങളെല്ലാം വയറിങ്ങുകളും സാധനങ്ങളും ഒക്കെ മാറ്റിയിടേണ്ട എല്ലാം മാറ്റിയിട്ട് എന്തെങ്കിലും വീലിനൊക്കെ കുഴപ്പമുണ്ടെങ്കിൽ വീല് മാറ്റിയിടും. വീലിനൊന്നും ഇതിന് കുഴപ്പമില്ലായിരുന്നു, അതുകൊണ്ട് ഇതിൻ്റെ വീലുകളൊന്നും മാറ്റേണ്ട വന്നില്ല. ബാക്കി അതിൻ്റെ അകത്തെ വയറിങ്ങുകളും അതിൻ്റെ ആൽഫയുടെ പിന്നാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇടുന്നത്. എന്ന് വെച്ചാൽ ഹൗസിങ്ങിൻ്റെ അകത്ത് വരുന്ന ആക്സിൽ കിടന്ന് ഇടിക്കുന്നതുകൊണ്ട് അത് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആൽഫയുടെ പിന്നിട്ട് കൊടുക്കുക.
അതൊക്കെ ഇട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അത് വണ്ടിക്കൊരു കംപ്ലൈൻറ്റ് വരാത്ത രീതിയിൽ. അതുപോലെ തന്നെ ഔട്ടറും ഇന്നറും, അതായത് ഗിയർ കേബിൾ ഐറ്റങ്ങളെല്ലാം ഒറിജിനൽ സാധനങ്ങളിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇഞ്ചൻ കയറ്റി വെച്ച് ക്ലച്ചിൻ്റെ ഒന്നും കാണിക്കാൻ പറ്റിയില്ല ഫിറ്റ് ചെയ്യുന്നത്, അത് വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഇപ്പോൾ ക്ലച്ചെല്ലാം ആൽഫയുടെ, ഏത് വണ്ടി നമ്മൾ ഇവിടുന്ന് കൊടുത്തു വിടുന്നത് ആൽഫയുടെ ക്ലച്ചാണ് കയറ്റി കൊടുക്കുന്നത്. നമുക്ക് 10-5000 രൂപ ചിലവ് മേളിൽ ചിലവ് വരുന്ന പണിയാണ് നമ്മളിതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് 1 ലക്ഷം കിലോമീറ്ററോളം ക്ലച്ചിനൊരു കംപ്ലൈൻറ്റ് ഇല്ല, അത് എത്ര ലോഡ് കയറ്റിക്കൊണ്ടും വണ്ടി പിടിച്ചോളും. അതൊക്കെയാണ് അതിൻ്റെ അകത്ത് രീതികൾ, കുഴപ്പമില്ലാതെ. അതുപോലെ തന്നെ ഡീസൽ പൈപ്പുകളെല്ലാം നമ്മൾ ഹൈഡ്രോളിക്കിൻ്റെ പൈപ്പുകളാണ് എല്ലാം ചെയ്ത് കയറ്റിയിട്ട് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ സാധാ പൈപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും, ലീക്കൊക്കെ ഉണ്ടാകും ഡീസൽ. അതുകൊണ്ടെല്ലാം ഇതുപോലെ ഹൈഡ്രോളിക്കിൻ്റെ പൈപ്പ്, അത് തന്നെ ആൽഫയുടെ പൈപ്പ് മേടിച്ച് ബെൻഡില്ലാത്ത രീതി നീളത്തിലുള്ള പൈപ്പ്, കിടന്ന് ഉരയാത്ത രീതിയിലുള്ള പൈപ്പുകളൊക്കെയാണ് നമ്മളെല്ലാം ചെയ്യേണ്ട രീതികളും, അതായത് കിടക്കുന്ന രീതികളാണ് എല്ലാം നമ്മൾ വണ്ടിയുടെ എല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഒരു വിധത്തിലും ഡാമേജ് ഉണ്ടാകില്ല, ആ രീതിയിലാണ് ഒരു വണ്ടിക്കും ഒരു പണിയും വരാത്ത രീതിയിലാണ് നമ്മളെല്ലാം ചെയ്തു കൊടുക്കുന്നത്. അതുപോലെ തന്നെ റിവേഴ്സ് മ്യൂസിക് എല്ലാം പിടിപ്പിക്കുന്നത്, അതുപോലെ തന്നെ റിലേ എല്ലാം പിടിപ്പിക്കുന്നത്, ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ഫിറ്റിങ്ങിലൊക്കെ വരുന്ന സാധനങ്ങളാണ്. എന്നാൽ വണ്ടിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് നമ്മൾ വെളിയിൽ ഇറക്കി കൊടുക്കുന്നത്. ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്ന വണ്ടിക്ക് ഒരു എക്സ്ട്രാ ഫിറ്റിങ്ങും വേണ്ടി വരത്തില്ല. വീൽ കപ്പ് നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ പെട്ടി വണ്ടിക്ക് വീൽ കപ്പ് ഫിറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് പണിയാവും, അതുകൊണ്ട് അത് ചെയ്യത്തില്ല. അതുപോലെ തന്നെ പുകയൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതൊക്കെയാണ് നമ്മൾ, അതുപോലെ തന്നെ വണ്ടി ടെസ്റ്റിങ്ങിന് പോകുന്നതൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ കൊണ്ടുപോയി എല്ലാം ടെസ്റ്റെല്ലാം ചെയ്ത്, അതായത് റോഡിലെല്ലാം ഓടിച്ച് നോക്കി, അതുപോലെ തന്നെ ഇത് ടെസ്റ്റിങ്ങിന് പോകുന്ന ഒരു വീഡിയോടാണ് നമ്മൾ കാണിക്കുന്നത്. പോയി ലൈനിൽ കിടന്ന് നമ്മൾ തന്നെ താനാണ് ടെസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുവരുന്നത്. നമ്മുടെ വണ്ടി കണ്ടു കഴിഞ്ഞാൽ അന്നേരം ടെസ്റ്റ് ചെയ്ത് കയറും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പണിഞ്ഞ വണ്ടി, അവിടെ ചെന്ന് വെഹിക്കിൾ കണ്ടു കഴിഞ്ഞാലേ വെഹിക്കിളിനറിയാം. അതുപോലെ തന്നെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമ്മളവിടെ ബോഡി ഇഞ്ചിനെ വന്ന് മുട്ടാതിരിക്കാൻ വേണ്ടി അതും നമ്മൾ എല്ലാം ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ വണ്ടി ഇവരെടുക്കാൻ വന്നൊരു വീഡിയോ ആണ് ഇത് കാണുന്നത്. വണ്ടി എല്ലാം നമ്മൾ സീറ്റിൻ്റെ കവറുകളും കാര്യങ്ങളും എല്ലാം അടിച്ചിട്ടിരിക്കുന്നത്. സീറ്റൊക്കെ നമ്മൾ അടിച്ച് പുതിയ പാർട്ടിയെല്ലാം ഫിറ്റ് ചെയ്തിരിക്കുന്ന, അകത്തെ എക്സ്ട്രാ ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് എല്ലാ സീറ്റൊക്കെ അടിച്ചിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ
ചാവി വരികയാണോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങോട്ടാ.
ചെന്നിട്ട് വിളിക്കണേ.
ഞങ്ങള് സംശയം ഉണ്ടെങ്കിൽ വിളിക്കാം. റോഡ്.
അപ്പം നമ്മൾ താക്കോല് മാറി വണ്ടി കൊടുത്തയക്കുന്ന വീഡിയോ ആണ്. മാറിങ്ങൊക്കെ വെച്ച് വണ്ടി ഐശ്വര്യമായിട്ട് നമ്മൾ കൊടുത്തയക്കുന്നത്. അതായത് പാലക്കാടിന് പോവുകയാണ് ഈ വണ്ടി. അപ്പോൾ അടുത്ത വീഡിയോ അടുത്ത ദിവസം.